ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Doctor Saranya Rejeesh. Welcome to Focus Trade. So എല്ലാവരുടെയും ട്രേഡിംഗ് ഒക്കെ എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട് പോകുന്നു എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ മെസ്സേജസ് ഒക്കെ അയക്കാറുണ്ട്, ബ്രോക്കറെ കുറിച്ച് ചോദിക്കും, പിന്നെ മറ്റുള്ള സംശയങ്ങൾ ചോദിക്കും, ബേസിക് കാര്യങ്ങൾ ചോദിക്കും, എല്ലാം ചോദിക്കും. എന്നാലും ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്ന കാര്യം, കൂടുതൽ പേരും ചോദിക്കുക, ഗോൾഡ് ഇനി എങ്ങനെയായിരിക്കും പോവുക, ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ് എന്തായിരിക്കും, ഗോൾഡ് താഴോട്ട് പോകുമോ മേലോട്ട് പോകുമോ എന്നിങ്ങനെ കുറേ സംശയങ്ങൾ ചോദിക്കും. അപ്പോൾ മൊത്തത്തിലൊരു ഗോൾഡിൻ്റെ അനാലിസിസ് ആണ് എല്ലാവർക്കും അറിയേണ്ടത്. അപ്പോൾ മെയിൻലി കൂടുതൽ ആൾക്കാരും ട്രേഡ് എടുക്കുന്നത് ഗോൾഡിലാണ്. കാരണം ഗോൾഡിൽ നല്ലൊരു പ്രോഫിറ്റ് കിട്ടും എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾ എപ്പോഴും ഓർക്കണം, അതുപോലെ ലോസ് വരുമ്പോഴും ഗോൾഡിൽ ലോസ് വരാനുള്ള ചാൻസസും അധികമാണ്. ചാൻസസ് അധികം എന്നല്ല, നമുക്ക് ലോസ് വരുമ്പോൾ വലിയൊരു ലോസ് വരും മറ്റ് കറൻസി പെയേഴ്സിനെ വെച്ചിട്ട്. പ്രോഫിറ്റ് വരുമ്പോൾ നല്ലൊരു പ്രോഫിറ്റും വരും. അപ്പോൾ കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് പഠിച്ചത് മനസ്സിലാക്കി തന്നെ ട്രേഡ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ലതാണ് ഗോൾഡിൽ ചെയ്യുന്നത്. കാരണം ഗോൾഡിന് പറ്റിയ നല്ലൊരു സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ്, വളരെ ചുരുങ്ങിയ ട്രേഡുകൾ എടുത്താൽ മതി. കറൻസീസിനെ വെച്ച് നോക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് സ്കാൽപ്പൊക്കെ ചെയ്യുമ്പോൾ ഒന്നോ രണ്ടോ ട്രേഡ് തന്നെ ഒരു ദിവസം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ആവാൻ വേണ്ടിയിട്ട് പറ്റും. സോ അതുകൊണ്ട് തന്നെ ഗോൾഡ് സെലക്ട് ചെയ്യുന്നതിൽ തെറ്റില്ല, പക്ഷെ നല്ലൊരു സ്ട്രാറ്റജി എപ്പോഴും വേണം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഈ ആഴ്ച, വരുന്ന ആഴ്ചകളിൽ ഗോൾഡ് എങ്ങനെയായിരിക്കും മൂവ് ചെയ്യുക, എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച നടന്നത്, ഇനിയുള്ള ആഴ്ചയിൽ എന്തൊക്കെ പ്രതീക്ഷിക്കാം, അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളാണ് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കാരണം എല്ലാവരും ചോദിക്കുന്നതാണ് ഗോൾഡ് പോവോ, ഗോൾഡ് താഴേക്ക് വരുമോ എന്നുള്ളതൊക്കെ. അപ്പം എങ്ങനെ ഗോൾഡിനെ അനാലിസിസ് ചെയ്യാം, അത് നിങ്ങൾക്ക് തന്നെ സ്വയം ചെയ്യാം. അപ്പം അതിന് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അപ്പം ഗോൾഡിനെ എങ്ങനെ അനാലിസിസ് ചെയ്യാം, ഗോൾഡിൻ്റെ ഒരു അനാലിസിസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. സോ നമുക്ക് നോക്കാം.
നോക്കാം. അപ്പോൾ ഗോൾഡ് അനാലിസിസ് ചെയ്യുമ്പോൾ മെയിൻലി നമ്മൾ ഒരു അനാലിസിസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഹയർ ടൈം ഫ്രെയിമാണ്. ഒരിക്കലും ലോവർ ടൈം ഫ്രെയിം, എസ്പെഷ്യലി 1 മിനിറ്റിൽ ഒന്നും ചെയ്ത് അനലൈസ് ചെയ്യരുത്. കാരണം അത് നമ്മൾ ജസ്റ്റ് സ്കാൽപ്പിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മളൊരു വീക്ക്ലി എന്ത് സംഭവിക്കുന്നുള്ള കാര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ എപ്പോഴും ഹയർ ടൈം ഫ്രെയിമുകളിലാണ് അനലൈസ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ 4 അവറിൻ്റെ ചാർട്ട് എടുക്കുകയാണ്. സോ 4 അവറിൻ്റെ ചാർട്ട് എടുക്കുമ്പോൾ അനലൈസ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ മെയിൻലി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് മാർക്കറ്റിൽ നമുക്ക് അനലൈസ് ചെയ്യാൻ വേണ്ടി ഈസിയാണ്. കാരണം ഇതൊരു റെസിസ്റ്റൻറ്റ് പോയിൻ്റാണ്. രണ്ട് വട്ടം മാർക്കറ്റ് താഴേക്ക് വന്നിട്ടുണ്ട്, ഒരു ഡബിൾ ടോപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് അതിൻ്റെ നെക്ക് ലൈനിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴോട്ട് വന്നതാണ്. ആക്ച്വലി അവിടെ ഒരു പ്രൈസ് ആക്ഷൻ്റെ കാര്യമാണ് നടന്നത്. നമ്മൾ പ്രൈസ് ആക്ഷൻ്റെ പാറ്റേൺസിനെ കുറിച്ചൊക്കെ ഒരു മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ കാര്യമാണ്. അപ്പോൾ അവിടെ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അതുപോലെ താഴെ ഈ ഒരു ലെവലിലൊരു സപ്പോർട്ടുണ്ട്.
അതുപോലെ തന്നെ ജസ്റ്റ് ഈ ഒരു ലെവലിൽ ഒരു റെസിസ്റ്റൻസ് 2-3 വട്ടം ഉണ്ടായിരുന്നു. ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത ശേഷമാണ് മാർക്കറ്റ് എന്തായി മാറിയത്, മുകളിലോട്ട് പോയത്. അപ്പോൾ ആ റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ട്, ബ്രേക്ക് ചെയ്ത് പോയ റെസിസ്റ്റൻസ് ഇനി സപ്പോർട്ട് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ട് ആവുന്നതുകൊണ്ട് ആ ലൈൻ ഞാൻ മാർക്ക് ചെയ്തു. അതുപോലെ ഈ ഒരു ഏരിയ, ഏകദേശം ഈ ഒരു ഏരിയയും ഞാൻ മാർക്ക് ചെയ്തു. ഇപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് മേജറായിട്ടുള്ള. അതുപോലെ ഇതും അതുപോലെ തന്നെ ഒരുപാട് വട്ടം റെസിസ്റ്റൻസായി റെസിസ്റ്റൻസായി റെസിസ്റ്റൻസായി, അതായിരുന്നു സപ്പോർട്ട്. ആ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തു. ആ റെസിസ്റ്റൻസ് ഒരു വട്ടം ഇവിടെ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്തു. പിന്നെ അതിനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ വീണ്ടും ഈ സപ്പോർട്ടിന് റെസിസ്റ്റൻസ് ആവാം. അപ്പോൾ ഇപ്പോൾ ശരിക്കും നിൽക്കുന്നത് നമുക്ക് റെസിസ്റ്റൻസും സപ്പോർട്ടും ആവാൻ ചാൻസ് ഉള്ള രണ്ട് ലൈനിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ, മാർക്കറ്റിൻ്റെ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ, നമുക്കിപ്പോൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു, അതായത് നമ്മൾ റെസിസ്റ്റൻസ് കഴിഞ്ഞ് സപ്പോർട്ടാവാൻ ചാൻസ് ഉള്ള ഒരു ലൈൻ അല്ലേ, താഴെയാണ്. ആ ലൈനിലെത്തിയിട്ട് ആ ലൈനിൽ നിന്ന് നേരെ മുകളിലേക്ക് പോയി. അപ്പോൾ മുകളിലേക്ക് പോയത് കൊണ്ട് മാർക്കറ്റ് ഈ ലൈനിൽ നിന്ന് മുകളിലോട്ട്, ഈ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട് അല്ലേ? I means പോയിട്ടുണ്ട്, കുറച്ച് മൂവ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി മാർക്കറ്റ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുക, മുകളിലോട്ടാണോ താഴോട്ടാണോ എന്ന് നോക്കുകയാണെങ്കിൽ എന്തൊക്കെ പോസിബിലിറ്റിയാണ് നമുക്ക്? ഫസ്റ്റ് തന്നെ നമുക്ക് ട്രെൻഡ് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു അപ് ട്രെൻഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ അപ് ട്രെൻഡിൻ്റെ ഒരു ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാർക്കറ്റ് ഒരു അപ് ട്രെൻഡ് ഏരിയ ആയിട്ടാണ് മാർക്കറ്റ് ഏകദേശം നിൽക്കുന്നത്. ഒരു അപ് ട്രെൻഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സോ ഒരു ഡൗൺ ട്രെൻഡ് വന്ന മാർക്കറ്റായിരുന്നു. ഡൗൺ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ ഇവിടെ മാർക്കറ്റ് ഈ ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് MSS തന്നിട്ടുണ്ട്. അതായത് മാർക്കറ്റ് സ്ട്രക്ചറൽ ഷിഫ്റ്റ് തന്നിട്ടാണ് മുകളിലോട്ട് പോയത്. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റിന് അപ്പർ ട്രെൻഡാണ് മാർക്കറ്റ് കാണിക്കുന്നത്. അപ്പോൾ അപ്പർ ട്രെൻഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ഒരു ഹൈ പോയി, ലോ വന്ന് വീണ്ടും ഹൈ പോയി. സോ ഹൈ പോയി ലോ തന്ന് ഹൈ പോയിട്ട് മാർക്കറ്റ് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങുമ്പോൾ നോർമലി നമ്മളിതൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആണെന്ന് വിചാരിക്കും. കാരണം ലോ ഇത് ഹൈ പോയിന്റ് ആണ്, ഇതിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് താഴേക്കൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ടാണ് പോണത്. സോ ഇനി സെല്ല് കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടെന്ന് വിചാരിക്കും. പക്ഷെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ലെവലിലെ FVG ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിലും ഒരു ചെറിയ FVG ഉണ്ടായിരുന്നു. സോ ആ FVGയിൽ എടുത്തിട്ടും കൂടിയാണ് ഒരു റിജക്ഷൻ തന്നിരിക്കുന്നത്. അപ്പോൾ ആ FVG എടുത്തിട്ടുള്ള ഒരു റിജക്ഷൻ മാർക്കറ്റ് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ടെന്നും മാർക്കറ്റ് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ FVG എടുത്ത് റിജക്ഷൻ തന്നു, സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലോട്ട് കയറിയത് കൊണ്ട്, ഈ സപ്പോർട്ടും എടുത്ത് കയറിയത് കൊണ്ട് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോവും. അപ്പോൾ മാർക്കറ്റ് ചിലപ്പോൾ ഇനി നെക്സ്റ്റ് ഡേ ഓപ്പൺ ചെയ്യുമ്പോൾ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകും. പക്ഷേ ഓൾറെഡി ഇവിടെ ഒരു ചെറിയ ചേഞ്ച് ഓഫ് ക്യാരക്ടർ പോലെയാണ് കാണുന്നത്. മാർക്കറ്റിൽ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ പോലെയാണ് മാർക്കറ്റിൽ കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് മേലേക്ക് കുറച്ചുകൂടെ കയറിയിട്ട് ഈ ഒരു FVG എടുത്തിട്ട് താഴേക്ക് തന്നെ വരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതല്ല, മേലേക്ക് കയറി FVGനെ ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ മാർക്കറ്റ് നെക്സ്റ്റ് എന്താണ് ഈ ഒരു ഏരിയയിൽ ഓർഡർ ബ്ലോക്ക് എടുത്തിട്ട് വരെ പോവും. അതായത് വീണ്ടും FVGനെ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ ഒരു റെസിസ്റ്റൻസും കൂടിയാണ്, അതിനെയും ബ്രേക്ക് ചെയ്ത് പോയാൽ ഈ ഒരു റെസിസ്റ്റൻസ് ലെവൽ വരെ മാർക്കറ്റ് കയറിപ്പോവും. അതാണ് ഓർഡർ ബ്ലോക്കിൻ്റെ ലെവൽ. എന്നിട്ട് താഴേക്ക് വരും. അതല്ല, ആ ഒരു ലെവലിനെയും കൂടിയും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ മാർക്കറ്റ് പിന്നെയും നല്ലൊരു ഹൈയിലേക്ക് പോവാം. ഈ ഒരു ലെവൽ വരെയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മാർക്കറ്റിൽ വരാനുള്ള ചാൻസസ്. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം. ഒന്നും കൂടെ പറയുകയാണെങ്കിൽ നമ്മൾ ചെയ്തത് ആദ്യം തന്നെ നമ്മൾ മേജറായിട്ടുള്ള ഹൈ പോയിന്റുകളൊക്കെ മാർക്ക് ചെയ്തു. അതൊക്കെയാണ് നമ്മുടെ റെസിസ്റ്റൻസുകൾ. ഈ ഹൈ, ഈ ഹൈ റെസിസ്റ്റൻസും സപ്പോർട്ടും. പിന്നെ ഇവിടെ 2-3 വട്ടം സപ്പോർട്ട് എടുത്തുകൊണ്ട് ആ ഒരു ഏരിയ, അതുപോലെ തന്നെ ഈ ഒരു ഏരിയ, അതുപോലെ ഈ ഒരു ഏരിയ, അതുപോലെ അങ്ങനെ നമ്മൾ മേജറായിട്ടുള്ള ഏരിയാസൊക്കെ ആദ്യം തന്നെ മാർക്ക് ചെയ്തു. സോ അതിനി എന്താണ് സംഭവിച്ചതെന്ന് നോക്കുക. ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്ത് കയറുന്നുണ്ട് മാർക്കറ്റ്. പക്ഷെ നോക്കുകയാണെങ്കിൽ സപ്പോർട്ട് എടുത്ത് കയറുന്നുണ്ട്, കയറുന്നത് FVG റീജിയനും കൂടിയാണ്. അപ്പോൾ FVG എടുത്ത് മുകളിലോട്ട് കയറുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ അത് മാത്രമല്ല, മുകളിലോട്ട് കയറിയാലും ഇവിടെ നമുക്കൊരു ഹൈന്ന് ലോ ബ്രേക്ക് ചെയ്തിട്ടുള്ളൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു FVGയോ ഇവിടുത്തെ ഓർഡർ ബ്ലോക്കോ എടുത്തിട്ട് മാർക്കറ്റ് ഈ കയറിയ മാർക്കറ്റ് ഇതെടുത്തിട്ട് താഴേക്ക് തന്നെ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതെടുത്തിട്ട് താഴേക്ക് തന്നെ വരാനുള്ള ചാൻസസ് ആണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ നമുക്ക് ഈ സപ്പോർട്ട് റെസിസ്റ്റൻസുകളും കൂടി അവിടെ നിന്നും റിയാക്ഷൻ തരുന്ന ഓർക്കണം. പിന്നെ അതുകൂടാതെ നമ്മൾ മൊത്തം ഒരു മാർക്കറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഹൈയിൽ നിന്ന് മാർക്കറ്റ് ഈ ഒരു ലോയിലേക്ക് വന്നു, തിരിച്ച് ഈ ഒരു ഹൈയിലേക്ക് വന്നു. അപ്പോൾ ഡൗൺ തന്നെയാണ് ഈ വന്ന ഹൈയും ഒരു FVG region ആണ്. അപ്പോൾ FVG വലിയൊരു മേജറായിട്ടുള്ള ഇവിടുത്തെ FVG എന്നാണ് തിരിച്ച് മാർക്കറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കയറിയ മാർക്കറ്റ് ജസ്റ്റ് ആ ഒരു FVG region already market സെല്ലിലേക്ക് ഇറങ്ങണം. അപ്പോൾ കയറിയത് ജസ്റ്റ് ഒന്നുകൂടെ കയറി ഈ ഒരു FVG തന്നെ വീണ്ടും സെല്ലിലേക്ക് ഇറങ്ങാനാണ് ചാൻസസ് കാണുന്നത്. അങ്ങനെ ഇറങ്ങുമ്പോൾ ഇവിടെ നിന്നൊരു റിയാക്ഷൻ ഓൾറെഡി തന്നതാണ്. ആ ഒരു ഏരിയ ബ്രേക്കായി കിട്ടിയാൽ ഇവിടം വരെ പോവും, അത് ബ്രേക്കായി കിട്ടിയാൽ ഇവിടം വരെ പോവും, അത് ബ്രേക്കായി കിട്ടിയാൽ നെക്സ്റ്റ് ലോവർ ലോ ആയിട്ട് താഴേക്ക് നല്ലൊരു ലോ ഇറങ്ങും. അപ്പം ഓൾമോസ്റ്റ് 3800 to 500 ഇടവേൽ വരെ സെല്ലിറങ്ങും എന്നാണൊരു തോന്നുന്നത്, സെല്ലിലേക്ക് തന്നെ ഇതെടുത്ത് പോവുകയാണെങ്കിൽ. അല്ല, ഇതിൻ്റെ മേലേക്കാണ് മാർക്കറ്റ് പോകുന്നതെങ്കിൽ ഈ ഒരു ലെവൽ വരെ, അതായത് ഈ ഒരു സപ്പോർട്ട് ലെവൽ വരെ പോവാം. അവിടെ നിന്നും മാർക്കറ്റ് താഴേക്ക് ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അതും കൂടി ബ്രേക്ക് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഈ സപ്പോർട്ട് ലെവൽ വരെ പോവാം. അത് ബ്രേക്ക് ആയി കഴിഞ്ഞാൽ അത് വേറൊരു ഹൈ പോയിന്റിലേക്ക് മാർക്കറ്റ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് ചാൻസ്. അപ്പോൾ നമ്മൾ ട്രേഡ് എടുക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ കറക്റ്റായിട്ട് സെല്ലിലേക്കാണെങ്കിൽ ഈ ഒരു ഏരിയ എന്നുള്ള റിയാക്ഷൻ അല്ലെങ്കിൽ ഈ ഒരു ഏരിയ എന്നുള്ള റിയാക്ഷൻ കിട്ടുമ്പോഴാണ് എടുക്കേണ്ടത്. അത് കറക്റ്റ് എങ്ങനെയാണെന്നുള്ളതൊക്കെ മനസ്സിലാക്കി എടുക്കണം. ലോവർ ടൈം ഫ്രെയിമിലേക്ക് മാറ്റി ആ റിയാക്ഷൻസ് ഒക്കെ കിട്ടുമ്പോഴാണ് എടുക്കേണ്ടത്. അതല്ലെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ അനദർ റിയാക്ഷൻ, ഇത് ബ്രേക്ക് ചെയ്യുമ്പോൾ റിയാക്ഷൻ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ ട്രേഡ് എടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ജസ്റ്റ് ഒന്ന് ഡെയിലിയും കൂടി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. സോ ഡെയിലിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഡെയിലിയിലേക്ക് മാറ്റുമ്പോൾ ഡെയിലി നോക്കുകയാണെങ്കിൽ ഡെയിലിയിൽ ഒരു നമുക്കിതുവരെ ഇത്രയും മുന്നത്തെ ഓൾ ടൈം ഹൈയിലേക്ക് പോയതാണിത്. അത് കഴിഞ്ഞ് ഒന്ന് സെല്ലിറങ്ങി തുടങ്ങിയതാണിത്. അപ്പോൾ സെല്ലിറങ്ങി തുടങ്ങി ജസ്റ്റ് ഇവിടെ ഒരു ചെറിയ ലോ പോയിന്റ് ബ്രേക്ക് ചെയ്തൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഒരു FVG റീജണും കൂടിയാണ്. അപ്പോൾ അതെടുത്തിട്ട് വീണ്ടും സെല്ലിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റ് വരെ സെല്ലിലേക്ക് പോകാനാണ് ചാൻസ്. അത് കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ 3800 to 500 ഈ ഒരു ഏരിയ വരെ സെല്ലിലേക്ക് ഇറങ്ങും. ഇനി അതല്ല, ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഒരു മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഹൈ പോയിൻ്റ്, അതായത് ഒരു നമ്മുടെ ഗ്യാപ്പ് ഹൈ അപ്പൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ടേക്കാണ് വരുന്നതെങ്കിൽ ഇതിങ്ങനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടം വരെ പോവാം. അതും ബ്രേക്ക് ചെയ്താൽ അനദർ ഓൾ ടൈം ഹൈയിലേക്ക് പോകാം. പക്ഷേ കൂടുതൽ ചാൻസ് സെല്ലിന് തന്നെയാണ്. പക്ഷേ ഇത് നമ്മളൊരു ലോങ് ടൈമിലേക്കുള്ള ചാൻസുകളാണ് പറയുന്നത്. ഇതിനെ നമ്മൾ ലോവർ ടൈം ഫ്രെയിമിലേക്ക് മാറ്റിയിട്ട് ഓരോ റിയാക്ഷനെയും ലോവറാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ സ്കാൽപ്പിംഗ് ആണെങ്കിലും ഇൻട്രാഡേ ആണെങ്കിലും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പറയുന്ന റിയാക്ഷൻ ഒരു ലോങ് ടേം റിയാക്ഷനാണ്.
അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമുക്കിതൊക്കെ പ്രതീക്ഷിക്കാം. ഗോൾഡിൻ്റെ മൂവ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ പ്രതീക്ഷിക്കാം. ഞാൻ പറഞ്ഞ പോയിന്റുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അതിനനുസരിച്ചിട്ട്, അതായത് ഇതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നതാണ്. ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാലും ചില സമയങ്ങളിൽ ഫണ്ടമെൻ്റലായിട്ടുള്ള കാര്യങ്ങൾ വരും. ചില സമയത്തിൽ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. കാരണം ട്രേഡ് മൂവ് ചെയ്യിപ്പിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ട്രേഡേഴ്സാണ്. സോ അവരവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യിപ്പിക്കാം, നമ്മളെ ട്രാപ്പിലാക്കും. സോ ഫണ്ടമെൻ്റലിൻ്റെ പേര് പറഞ്ഞു, ടെക്നിക്കലിൻ്റെ പേര് പറഞ്ഞിട്ടൊക്കെ അവർ പല രീതിയിൽ മൂവ് ചെയ്യിപ്പിക്കും. അവർ പെട്ടെന്ന് കയറ്റും, പെട്ടെന്ന് മാർക്കറ്റിനെ വോളിയം ഉണ്ടാക്കും, മാർക്കറ്റിൽ വോളിയം കുറയ്ക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എന്തൊക്കെ നമ്മൾ ടെക്നിക്കലായി പറഞ്ഞാലും നമ്മൾ റിസ്ക് മാനേജ് ചെയ്തിട്ട് വേണം ട്രേഡ് എടുക്കാൻ. ഇങ്ങനെയാണല്ലോ, അതുകൊണ്ട് നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനെ എടുക്കാം, അങ്ങനെയല്ല. നമ്മുടെ ലോട്ട് സൈസ് മാനേജ് ചെയ്ത് റിസ്ക് മാനേജ് ചെയ്ത് സ്റ്റോപ്പ് ലോസ് കൃത്യമായി വെച്ചിട്ടെല്ലാം ട്രേഡ് ചെയ്യണം. കാരണം ട്രേഡിങ്ങിൽ ലോസുകൾ വരും. പക്ഷേ നല്ല ഒരു 10 ട്രേഡ് എടുത്തു, ഒരു 4ഓ 5ഓ ട്രേഡ് അടിപൊളി നല്ല ട്രേഡാണെങ്കിൽ, നല്ല പ്രോഫിറ്റ് വരുന്ന നല്ല അത്യാവശ്യം റിവാർഡ് റേഷ്യോ ഉള്ള ട്രേഡ് ആണെങ്കിൽ ബാക്കി ലോസ് വന്നാലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. സോ അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ പ്രത്യേകം മനസ്സിൽ വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്യുക. അതുപോലെ നിങ്ങൾ പുതുതായിട്ട് ട്രേഡിങ്ങിലേക്ക് വന്ന ആളുകളാണെങ്കിൽ ഒരു ബ്രോക്കറെ സെലക്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ച് സെലക്ട് ചെയ്യുക. എന്താണ് ബ്രോക്കറെന്നും ബ്രോക്കറിൻ്റെ ചതിക്കുഴികളെ കുറിച്ചൊക്കെ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ അത് പോയി കാണുക.
അതുപോലെ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കറിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ അതും കൂടി ഒന്ന് നോക്കിയിട്ട് ഒന്ന് നിങ്ങൾ ആ ബ്രോക്കറെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്യാൻ നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ ബ്രോക്കറിൻ്റെ ഡെപ്പോസിറ്റ്, ഓപ്പണിംഗ്, അതുപോലെ വിഡ്രോവൽ വീഡിയോസും നമ്മൾ കുറേ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സഞ്ചറിലോ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ കമൻസിലൂടെയോ വാട്സപ്പിലോ എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. I am Doctor Saranya Rejeesh. Bye bye.